ഈ സീസണിലെ I P എല്ലിൽ തീർത്തും നിരാശാജനകമായ പ്രകടനമാണ് സഞ്ജു സാംസന്റെ rajasthanroyals നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് സീസണുകളെടുത്താൽ ഓരോ തവണ ഫൈനലും പ്ലേ ഓഫും കളിച്ചിട്ടുള്ള അവരിൽ നിന്നും ഇത്തന നിന്നും ഇത്തവണയും ഗംഭീര പ്രകടനം എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ സീസൺ പകുതിയോട് അടുക്കവേ തപ്പിത്തടയുകയാണ് പിങ്ക് ആർമി. നിലവിൽ പോയിന്റ് പട്ടികയിൽ എട്ടാം സ്ഥാനത്താണ് റോയൽസ് ഉള്ളത്. ആറ് മത്സരങ്ങളിൽ രണ്ടെണ്ണം മാത്രം ജയിച്ച് അവർ ശേഷിച്ച നാലിലും തോൽക്കുകയും ചെയ്തു. അവസാനത്തെ രണ്ട് കളിയിലും പരാജയമേറ്റ് വാങ്ങിയ റോയൽസ് ഇപ്പോൾ ഹാട്രിക് തോൽവിയുടെ ഭീഷണിയിലാണ്. ഈ സീസണിൽ റോയൽസ് എന്തുകൊണ്ടാണ് ഇത്രയും നിരാശപ്പെടുത്താനുള്ള കാരണം? ചില പിഴവുകളാണ് ഇതിന് പിന്നിലുള്ള ചില പിഴവുകളാണ് ഇതിന് പിന്നിൽ. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ സീസണിലെ I P എല്ലിൽ ഇതുവരെ കളിച്ചു കഴിഞ്ഞ ആറ് മത്സരങ്ങളെടുത്താൽ പ്രധാനമായും ഏഴ് പിഴവുകളാണ് rajasthan royals വരുത്തിയിട്ടുള്ളതെന്ന് കാണാം. ഇത്രയും അധികം തെറ്റുകൾ വരുമ്പോൾ സ്വാഭാവികമായും അത് ടീമിനെ മോശമായി ബാധിക്കുകയും ചെയ്യും. തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരുന്നിട്ടും റോയൽസ് കോച്ച് ദ്രാവിഡ് എന്തുകൊണ്ടാണ് അവ തിരുത്താൻ ശ്രമിക്കുന്നില്ലെന്നതാണ് ഏറ്റവും വലിയ ചോദ്യം. ദ്രാവിഡ് ഈ തെറ്റുകൾ തിരുത്തിയാൽ റോയൽസിന് തീർച്ചയായും ഈ സീസണിൽ തിരിച്ചുവരവ് സാധ്യമാണ്. റോയൽസ് കാണിക്കുന്ന ആദ്യത്തെ അബദ്ധം പരമ്പരാഗത ഇടംകൈ വലംകൈ ബാറ്റിംഗ് കോമ്പിനേഷൻ ശൈലി പിന്തുടരുന്നു എന്നതാണ്. ഇത് തീർച്ചയായും ഇപ്പോൾ കാലഹരണപ്പെട്ടു കഴിഞ്ഞ സമീപനമാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദിനെ പോലുള്ള ടീമുകൾ ഇടം കയ്യൻ ഓപ്പണർമാരെ വെച്ചാണ് എതിർ ബോളിങ്ങിനെ പിച്ചി ചീന്തുന്നത്. പക്ഷേ റോയൽസ് ഇപ്പോഴും ഇതിനു തയ്യാറായിട്ടില്ല. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുമായുള്ള കഴിഞ്ഞ കളിയിൽ ഇടം കയ്യൻ ബാറ്ററും വമ്പനടിക്കാരനുമായ നിതീഷ് റാണയെ ആറാം നമ്പറിലാണ് റോയൽസ് ഇറക്കിയത്. ഇടം കൈ വലം കൈ ബാറ്റിംഗ് കോമ്പിനേഷന് വേണ്ടിയായിരുന്നു ഇത്. എന്നാൽ ഈ കാര്യം നോക്കാതെ മൂന്നാമനായോ നാലാമനായോ റാണയെ ബാറ്റിങ്ങിൽ പരീക്ഷിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ മത്സരഫലം മറ്റൊന്നാവുമായിരുന്നു. പേസർ തുഷാർ ദേശ്പാണ്ഡെയെ പോലെ ഒന്നിനും കൊള്ളാത്ത ബോളർമാരെ വീണ്ടും വീണ്ടും കളിപ്പിക്കുന്നു എന്നതാണ് റോയൽസിന്റെ രണ്ടാമത്തെ അബദ്ധം. നേരത്തെ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി ഫൈഫർ അടക്കം നേടി ശ്രദ്ധേയമായ പ്രകടനങ്ങൾ നടത്തിയിട്ടുള്ള ആകാശ് മധ്വാൾ ടീമിലുണ്ടായിട്ടും ഒരവസരം പോലും റോയൽസ് നൽകിയില്ലെന്നത് വിചിത്രമാണ്. റോയൽസിന്റെ മൂന്നാമത്തെ പ്രശ്നം ബാറ്റിങ്ങിലെ ഡിഫൻസീവ് സമീപനമാണ്. ക്യാപ്റ്റൻ സഞ്ജു അടക്കം ടീമിലെ പലരും അഗ്രസീവ് ശൈലി വിട്ട് കൂടുതൽ ഡിഫൻസീവായാണ് കളിക്കുന്നത്. ഇത് ടീമിന് വലിയ ഭീഷണിയാവുകയും ചെയ്തിട്ടുണ്ട്. ഇത് മാറ്റി മുൻ സീസണുകളിലെ പോലെ കൂടുതൽ അഗ്രസീവായി ബാറ്റ് ചെയ്തെങ്കിൽ മാത്രമേ റോയൽസിന് തിരിച്ചുവരാൻ സാധിക്കുകയുള്ളൂ. റോയൽസിന്റെ നാലാമത്തെ അബദ്ധം ബാറ്റിംഗ് ഓർഡറിൽ നിതീഷ് റാണയ്ക്കും റിയാൻ പരാഗിനും ബെസ്റ്റ് റോളുകൾ നൽകുന്നില്ലെന്നതാണ്. റാണയ്ക്ക് മൂന്നാം നമ്പറും പരാഗിന് നാലാം നമ്പറുമാണ് ഏറ്റവും മികച്ച പൊസിഷൻ. പക്ഷേ ഇവർക്ക് നൽകാതെ ബാറ്റിംഗ് ഓർഡർ നിരന്തരം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതും റോയൽസ് പരിഹരിക്കേണ്ടതായുണ്ട്. തുടർച്ചയായി ഒരേ പൊസിഷനിൽ ഇനിയുള്ള മത്സരങ്ങളിൽ രണ്ടു പേരെയും ഇറക്കാൻ ശ്രദ്ധിക്കേണ്ടതായുണ്ട്. ഷിംറോൺ ഹെറ്റ്മയറെ ബാറ്റിങ്ങിൽ വേണ്ടത്ര പ്രയോജനപ്പെടുത്തുന്നില്ലെന്നതാണ് റോയൽസിൽ കാണിക്കുന്ന അഞ്ചാമത്തെ അബദ്ധം. അഞ്ച് ആറ് പൊസിഷനുകളാണ് അദ്ദേഹത്തിന്റെ ബെസ്റ്റ്. അവിടെ ബാറ്റ് ചെയ്യുമ്പോഴാണ് ഹെറ്റ്മയർ കൂടുതൽ നന്നായി പെർഫോം ചെയ്യാറുള്ളത്. റോയൽസിന്റെ ആറാമത്തെ പിഴവ് ഫീൽഡിങ്ങിലെ അബദ്ധങ്ങൾ കാരണം എക്സ്ട്രയായി ഒരുപാട് റൺസ് വഴങ്ങുന്നതാണ്. ആർ സി ബിയുമായുള്ള അവസാന കളിയിൽ നിരവധി ക്യാച്ചുകളാണ് റോയൽസ് താരങ്ങൾ പാഴാക്കിയത്. ഇത് കാരണം ഒരുപാട് റൺസും അധികമായി അവർക്ക് വിട്ടുകൊടുക്കേണ്ടിയായി വന്നു. റോയൽസിന്റെ ഏഴാമത്തെ പിഴവ് അവരുടെ സ്പിന്നർമാർ ഒരുപാട് ഷോർട്ട് ബോളുകൾ എറിയുന്നു എന്നതാണ്. മുൻ മത്സരങ്ങളെടുത്താൽ ഇത് കാണാൻ സാധിക്കും. ഇത്തരം ബോളുകൾ തല്ലുകിട്ടാനുള്ള സാധ്യത വളരെ.